സമ്പൂർണ്ണ സൂര്യഗ്രഹണം ആഘോഷമാക്കി ഇന്നലെ അമേരിക്ക. ടെക്സസിൽ സൂര്യൻ പൂർണ്ണമായും മറഞ്ഞു. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്നും ഈ അനുഭവം നേരിട്ട് ആ, കണ്ട madhukottarakara തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. പറയൂ, യഥാർത്ഥത്തിൽ ഞങ്ങൾക്കൊന്നും അത് കാണാൻ ഭാഗ്യമുണ്ടായില്ല. മധു, അതെങ്ങനെയാണ് അനുഭവിച്ചത് അമേരിക്കയിൽ താമസിക്കുന്ന ആളുകൾ?
Good morning S K. അമ്പത് വർഷങ്ങൾക്ക് ശേഷം എത്തിയ ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം അക്ഷരാർത്ഥത്തിൽ ഒരു ആഘോഷമാക്കുകയായിരുന്നു അമേരിക്കൻ ജനത. നാസയുടെ ഈ റിപ്പോർട്ട് അനുസരിച്ച് പ്രാദേശിക സമയം പന്ത്രണ്ടരയ്ക്ക് ഡാലസിൽ നിന്ന് ആരംഭിച്ച് മെയിൻ സംസ്ഥാനത്ത് വൈകുന്നേരം നാല് നാൽപ്പതിനാണ് അവസാനിച്ചത് ഈ സൂര്യഗ്രഹണം. ഇത് കാണുവാൻ ലക്ഷങ്ങളാണ് ഓരോ സ്ഥലത്തും തടിച്ചുകൂടിയത്. ഒരു ഘട്ടത്തിൽ സൂര്യനെ ചന്ദ്രൻ നാലര മിനിറ്റോളം മറച്ചിരുന്നു. മുപ്പത് മില്യൺ ജനങ്ങൾ ഈ സഞ്ചാരപാതയിലുണ്ടായിരുന്നു. ടെക്സസിലെ പല പ്രദേശങ്ങളിലും സുരക്ഷാ കാരണങ്ങളാൽ നേരത്തെ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചായിരുന്നു. ഈ സൂര്യഗ്രഹണ പാതയിൽ ഫ്ലൈറ്റ് സർവീസുകളുമായി ഡെൽറ്റ എയർലൈൻസും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഡാലസിൽ നിന്ന് ഡെട്രോയിറ്റ് വരെയുള്ള മുപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ സഞ്ചരിച്ച യാത്രക്കാർക്ക് പ്രതീക്ഷയ്ക്കൊത്ത ഒരു നയനസുഖം ലഭിച്ചില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സൂര്യഗ്രഹണ സമയത്ത് അമേരിക്കയുടെ പല ഭാഗത്തും നൂറുകണക്കിന് വിവാഹങ്ങൾ നടന്നു. ചന്ദ്രൻ സൂര്യനെ മറച്ച സമയം നോക്കി തന്നെ അർക്കൻസായിലെ റസൽവിൽ സോക്കർ സ്റ്റേഡിയത്തിൽ മാത്രം മുന്നൂറ് പേരുടെ സമൂഹ വിവാഹം നടന്നതാണ് ഏറെ ശ്രദ്ധേയം. സൂര്യഗ്രഹണം കാണുവാൻ ഏറ്റവും അനുയോജ്യമെന്ന് നാസ പറഞ്ഞ ഈ സ്ഥലത്ത് നാല് മിനിറ്റോളം നീണ്ട ഈ സൂര്യഗ്രഹണ സമയത്തായിരുന്നു ഈ വിവാഹം നടന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് പതിനഞ്ച് ലക്ഷത്തോളം ടൂറിസ്റ്റുകൾ ഈ അർക്കൻസായിൽ ഈ ഈ സ്ഥലത്ത് എത്തിയിരുന്നു. ടെക്സാസിലെ ഈ എൽപസോയിൽ സൂര്യഗ്രഹണ സമയത്ത് രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. ഈ കുഞ്ഞുങ്ങൾക്ക് ആശുപത്രി ജീവനക്കാർ ഉടൻ തന്നെ സോളാർ കണ്ണാടികൾ നൽകി അവരെയും ഈ ആഘോഷത്തിന്റെ ഭാഗമാക്കുകയുണ്ടായി. എസ് കെ, ഇനിയൊരു സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിനായി അമേരിക്കയിൽ രണ്ടായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് വരെ കാത്തിരിക്കണം. S K.
Okay, thank you madhukottarakara. ഭാഗ്യവാൻ, കാരണം സൂര്യഗ്രഹണം കാണാൻ പറ്റിയല്ലോ, നമുക്കൊന്നും പറ്റിയില്ല എന്നുള്ളതാണ്.